Hi friends, welcome to Everyday I'm Calculating. 2025-ലെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടുത്തിയുള്ള 24-ാമത്തെ വീഡിയോയാണിത്. ഇതിന് മുൻപത്തെ വീഡിയോസിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, 2025-ൽ ഗ്ലോബൽ ടീച്ചർ പ്രൈസ് നേടിയത് മൻസൂർ അൽ മൻസൂരാണ്. 2025-ൽ ഗ്ലോബൽ ടീച്ചർ പ്രൈസ് നേടിയത് സൗദി അറേബ്യയിൽ നിന്നുള്ള അധ്യാപകനായ മൻസൂർ അൽ മൻസൂരാണ്. ഇന്ത്യ ജപ്പാൻ സംയുക്ത സൈനിക അഭ്യാസമായ ധർമ്മ ഗാർഡിയൻ 2025-ന് ഫെബ്രുവരിയിൽ വേദിയായത് ഈസ്റ്റ് ഫ്യൂജി മാനുവർ ആണ്. ജപ്പാനിലെ ഈസ്റ്റ് ഫ്യൂജി മാനുവർ ആണ് ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമായ ധർമ്മ ഗാർഡിയൻ 2025-ന് ഫെബ്രുവരിയിൽ വേദിയായത്. 2025-ൽ നടന്ന ഇന്ത്യ ജപ്പാൻ സംയുക്ത സൈനികാഭ്യാസമായ ധർമ്മ ഗാർഡിയൻ 2025-ന് വേദിയായത് ജപ്പാനിലെ ഈസ്റ്റ് ഫ്യൂജി മാന്യുവർ ആണ്. 2025 ഫെബ്രുവരിയിൽ അന്തരിച്ച പ്രശസ്ത നാടോടി ഗായികയാണ് സുക്രി ബൊമ്മഗൗഡ. 2025 ഫെബ്രുവരിയിൽ അന്തരിച്ച പ്രശസ്ത നാടോടി ഗായികയാണ് സുക്രി ബൊമ്മഗൗഡ. അഞ്ച് ഭൂഖണ്ഡങ്ങൾ ബന്ധിപ്പിച്ചുകൊണ്ട് സമുദ്രാന്തർ കേബിൾ ശൃംഖല ഒരുക്കാൻ മെറ്റ മുന്നോട്ട് വച്ച പദ്ധതിയാണ് പ്രൊജക്ട് വാട്ടർവർത്ത്. അഞ്ച് ഭൂഖണ്ഡങ്ങൾ ബന്ധിപ്പിച്ചുകൊണ്ട് സമുദ്രാന്തർ കേബിൾ ശൃംഖല ഒരുക്കാൻ മെറ്റ മുന്നോട്ട് വെച്ച പദ്ധതിയുടെ പേരാണ് പ്രൊജക്ട് വാട്ടർവർത്ത്. കേരളത്തിൽ പുതിയ സെൻട്രൽ ജയിൽ സ്ഥാപിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെട്ടുകാൽ തേരിയിലാണ്. കേരളത്തിൽ പുതിയ സെൻട്രൽ ജയിൽ സ്ഥാപിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെട്ടുകാൽ തേരിയിലാണ്. കേരളത്തിൽ നിലവിലുള്ള സെൻട്രൽ ജയിലുകൾ പൂജപ്പുര, വിയ്യൂർ, കണ്ണൂർ, തവനൂർ എന്നിവയാണ്. കേരളത്തിൽ പുതിയ സെൻട്രൽ ജയിൽ സ്ഥാപിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെട്ടുകാൽ തേരിയിലാണ്. ഇന്ത്യയുടെ തദ്ദേശ നിർമ്മിത ജെറ്റ് ട്രെയിനർ വിമാനമാണ് യശസ്. ഇന്ത്യയുടെ തദ്ദേശ നിർമ്മിത ജെറ്റ് ട്രെയിനർ വിമാനമാണ് യശസ്. ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ച multi barrel Pinaka rocket launcher വാങ്ങുന്നത് ഫ്രാൻസ് ആണ്. ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ച multi barrel Pinaka rocket launcher വാങ്ങുന്നത് ഫ്രാൻസ് ആണ്.
കഴിഞ്ഞ 30 വർഷത്തിനിടയിൽ പ്രകൃതി ദുരന്തങ്ങൾ ഏറ്റവും രൂക്ഷമായി ബാധിച്ച രാജ്യം ഡൊമിനിക്കയാണ്. കരീബിയൻ രാജ്യമായ ഡൊമിനിക്കയാണ് കഴിഞ്ഞ 30 വർഷത്തിനിടയിൽ പ്രകൃതി ദുരന്തങ്ങൾ ഏറ്റവും രൂക്ഷമായി ബാധിച്ച. രണ്ടാം സ്ഥാനത്ത് ചൈനയും മൂന്നാം സ്ഥാനത്ത് ഹോണ്ടുറാസുമാണ്. കഴിഞ്ഞ 30 വർഷത്തിനിടയിൽ 1993 മുതൽ 2022 വരെയുള്ള കാലയളവിൽ പ്രകൃതി ദുരന്തങ്ങൾ ഏറ്റവും രൂക്ഷമായി ബാധിച്ച രാജ്യം കരീബിയൻ രാജ്യമായ ഡൊമിനിക്കയാണ്. രണ്ടാം സ്ഥാനത്ത് ചൈനയും മൂന്നാം സ്ഥാനത്ത് ഹോണ്ടുറാസുമാണ്. കഴിഞ്ഞ 30 വർഷത്തിനിടയിൽ ഏറ്റവും ദുരന്തങ്ങൾ ബാധിച്ച 10 രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം ആറാം സ്ഥാനമാണ്. കഴിഞ്ഞ 30 വർഷത്തിനിടയിൽ ഏറ്റവും കൂടുതൽ പ്രകൃതി ദുരന്തങ്ങൾ ബാധിച്ച 10 രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം ആറാം സ്ഥാനമാണ്. 2025 ഫെബ്രുവരിയിൽ ഇന്ത്യയിലെ ഏത് റെയിൽവേ സ്റ്റേഷനിലെ തിക്കിലും തിരക്കിലും പെട്ടാണ് നിരവധി പേരുടെ ജീവൻ നഷ്ടമായത്? ന്യൂഡൽഹി. 2025 ഫെബ്രുവരിയിൽ ഇന്ത്യയിലെ ഏത് റെയിൽവേ സ്റ്റേഷനിലെ തിക്കിലും തിരക്കിലും പെട്ടാണ് നിരവധി പേരുടെ ജീവൻ നഷ്ടമായത്? ന്യൂഡൽഹി. കേരളത്തിലെ അഴിമതിക്കാരായതും കൈക്കൂലി വാങ്ങുന്നവരുമായ സർക്കാർ ജീവനക്കാരെ പിടികൂടുന്നതിനായി കേരള വിജിലൻസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പരിശോധനയാണ് ഓപ്പറേഷൻ സ്പോട്ട് ട്രാപ്പ്. കേരളത്തിലെ അഴിമതിക്കാരും കൈക്കൂലി വാങ്ങുന്നവരുമായ സർക്കാർ ഉദ്യോഗസ്ഥരെ പിടികൂടുന്നതിനായി കേരള വിജിലൻസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പരിശോധനയാണ് ഓപ്പറേഷൻ സ്പോട്ട് ട്രാപ്പ്. ഒഴിവുകളുടെ എണ്ണവും സംവരണത്തിന്റെ അനുപാതവും വ്യക്തമാക്കാതെയുള്ള തൊഴിൽ വിജ്ഞാപനം നിയമവിരുദ്ധമാണെന്ന് വിധിച്ച കോടതി സുപ്രീം കോടതിയാണ്. ഒഴിവുകളുടെ എണ്ണവും സംവരണത്തിന്റെ അനുപാതവും വ്യക്തമാക്കാതെയുള്ള തൊഴിൽ വിജ്ഞാപനം നിയമവിരുദ്ധമാണെന്ന് വിധിച്ച കോടതി സുപ്രീം കോടതിയാണ്. നാഷണൽ യൂത്ത് പാർലമെന്റ് സ്കീം ആരംഭിച്ച മന്ത്രാലയം പാർലമെന്ററി കാര്യ മന്ത്രാലയമാണ്. നാഷണൽ യൂത്ത് പാർലമെന്റ് സ്കീം ആരംഭിച്ച മന്ത്രാലയം പാർലമെന്ററി കാര്യ മന്ത്രാലയമാണ്. 2023-24 കാലയളവിലെ മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി നേടിയത് കോട്ടയം ജില്ലയിലെ വെളിയന്നൂർ ഗ്രാമപഞ്ചായത്താണ്. 2023-24 കാലയളവിലെ സ്വരാജ് ട്രോഫിയിൽ സംസ്ഥാന തലത്തിലെ ഏറ്റവും മികച്ച ഗ്രാമപഞ്ചായത്തായി തിരഞ്ഞെടുക്കപ്പെട്ടത് കോട്ടയം ജില്ലയിലെ വെളിയന്നൂർ ഗ്രാമപഞ്ചായത്താണ്. 2023-24 കാലയളവിലെ മികച്ച ബ്ലോക്ക് പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി കരസ്ഥമാക്കിയത് മലപ്പുറം ജില്ലയിലെ പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്താണ്. 2023-24-ലെ മികച്ച ബ്ലോക്ക് പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി നേടിയത് മലപ്പുറം ജില്ലയിലെ പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്താണ്. സ്വരാജ് ട്രോഫി 2023-24 മികച്ച ജില്ലാ പഞ്ചായത്തായി തിരഞ്ഞെടുക്കപ്പെട്ടത് കൊല്ലം ജില്ലാ പഞ്ചായത്താണ്. 2023-24 കാലയളവിലെ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ജില്ലാ പഞ്ചായത്തായി തിരഞ്ഞെടുക്കപ്പെട്ടത് കൊല്ലം ജില്ലാ പഞ്ചായത്താണ്. സ്വരാജ് ട്രോഫി 2023-24-ലെ മികച്ച നഗരസഭ അല്ലെങ്കിൽ മികച്ച മുനിസിപ്പാലിറ്റിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് തൃശൂർ ജില്ലയിലെ ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയാണ്. 2023-24 കാലയളവിലെ മികച്ച മുനിസിപ്പാലിറ്റിക്കുള്ള സ്വരാജ് ട്രോഫി നേടിയത് തൃശൂർ ജില്ലയിലെ ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയാണ്. സ്വരാജ് ട്രോഫി 2023-24-ൽ മികച്ച മുനിസിപ്പൽ കോർപ്പറേഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത് തിരുവനന്തപുരം കോർപ്പറേഷനാണ്. സ്വരാജ് ട്രോഫി 2023-24-ൽ മികച്ച മുനിസിപ്പൽ കോർപ്പറേഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത് തിരുവനന്തപുരം കോർപ്പറേഷനുമാണ്. 2023-24 കാലയളവിലെ മികച്ച ഗ്രാമപഞ്ചായത്തായി തിരഞ്ഞെടുക്കപ്പെട്ടത് കോട്ടയം ജില്ലയിലെ വെളിയന്നൂർ ഗ്രാമപഞ്ചായത്താണ്. 2023-24 കാലയളവിലെ മികച്ച ബ്ലോക്ക് പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി കരസ്ഥമാക്കിയത് മലപ്പുറം ജില്ലയിലെ പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്താണ്. 2023-24 കാലയളവിലെ മികച്ച ജില്ലാ പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി നേടിയത് കൊല്ലം ജില്ലാ പഞ്ചായത്താണ്. 2023-24 കാലയളവിലെ മികച്ച നഗരസഭ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിക്കുള്ള സ്വരാജ് ട്രോഫി നേടിയത് തൃശൂർ ജില്ലയിലെ ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയാണ്. 2023-24 കാലയളവിലെ മികച്ച മുനിസിപ്പൽ കോർപ്പറേഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത് തിരുവനന്തപുരം കോർപ്പറേഷനാണ്. 2023-24 കാലയളവിലെ മികച്ച മുനിസിപ്പൽ കോർപ്പറേഷൻ തിരുവനന്തപുരം കോർപ്പറേഷനാണ്. 2023-24-ലെ മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള മഹാത്മാ പുരസ്കാരം നേടിയത് തിരുവനന്തപുരം ജില്ലയിലെ ഒറ്റശേഖരമംഗലമാണ്. 2023-24-ലെ മഹാത്മാ പുരസ്കാരത്തിൽ മികച്ച ഗ്രാമപഞ്ചായത്തായി തിരഞ്ഞെടുക്കപ്പെട്ടത് തിരുവനന്തപുരം ജില്ലയിലെ ഒറ്റശേഖരമംഗലമാണ്. 2023-24-ലെ മഹാത്മാ പുരസ്കാരത്തിൽ മികച്ച ബ്ലോക്ക് പഞ്ചായത്തായി തിരഞ്ഞെടുക്കപ്പെട്ടത് തിരുവനന്തപുരം ജില്ലയിലെ പെരുങ്കടവിള ബ്ലോക്ക് പഞ്ചായത്താണ്. 2023-24 കാലയളവിലെ മഹാത്മാ പുരസ്കാരത്തിലെ മികച്ച ബ്ലോക്ക് പഞ്ചായത്തായി തിരഞ്ഞെടുക്കപ്പെട്ടത് തിരുവനന്തപുരം ജില്ലയിലെ പെരുങ്കടവിള ബ്ലോക്ക് പഞ്ചായത്താണ്.
2023-24 മഹാത്മാ പുരസ്കാരത്തിൽ മികച്ച ഗ്രാമപഞ്ചായത്തായി തിരഞ്ഞെടുക്കപ്പെട്ടത് തിരുവനന്തപുരം ജില്ലയിലെ ഒറ്റശേഖരമംഗലം ഗ്രാമപഞ്ചായത്താണ്. 2023-24 കാലയളവിലെ മഹാത്മാ പുരസ്കാരത്തിൽ മികച്ച ബ്ലോക്ക് പഞ്ചായത്തായി തിരഞ്ഞെടുക്കപ്പെട്ടത് തിരുവനന്തപുരം ജില്ലയിലെ പെരുങ്കടവിള ബ്ലോക്ക് പഞ്ചായത്താണ്. മഹാത്മാ അയ്യൻകാളി പുരസ്കാരത്തിൽ മികച്ച കോർപ്പറേഷനുള്ള പുരസ്കാരം നേടിയത് കൊല്ലം കോർപ്പറേഷനാണ്. മഹാത്മാ അയ്യൻകാളി പുരസ്കാരത്തിൽ മികച്ച കോർപ്പറേഷനുള്ള പുരസ്കാരം നേടിയത് കൊല്ലം കോർപ്പറേഷനാണ്. മഹാത്മാ അയ്യൻകാളി പുരസ്കാരത്തിൽ മികച്ച മുനിസിപ്പാലിറ്റിക്കുള്ള പുരസ്കാരം ലഭിച്ചത് തൃശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിക്കാണ്. മഹാത്മാ അയ്യൻകാളി പുരസ്കാരത്തിൽ മികച്ച മുനിസിപ്പാലിറ്റിക്കുള്ള പുരസ്കാരം ലഭിച്ചത് തൃശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി. മഹാത്മാ അയ്യൻകാളി പുരസ്കാരത്തിൽ മികച്ച കോർപ്പറേഷനുള്ള പുരസ്കാരം നേടിയത് കൊല്ലം കോർപ്പറേഷനുമാണ്. 2025 ഫെബ്രുവരിയിൽ അന്തരിച്ച ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആപ്പിൾ ഉപഗ്രഹത്തിന്റെ പ്രൊജക്ട് ഡയറക്ടറായിരുന്ന വ്യക്തിയാണ് രാമസ്വാമി മാണിക്യവസകം. 2025 ഫെബ്രുവരിയിൽ അന്തരിച്ച ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആപ്പിൾ ഉപഗ്രഹത്തിന്റെ പ്രൊജക്ട് ഡയറക്ടറായിരുന്ന വ്യക്തിയാണ് രാമസ്വാമി മാണിക്യവസകം. കേരള കാർഷിക സർവകലാശാല പുറത്തിറക്കിയ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ അഖിലേന്ത്യാ തലത്തിൽ വിപണിയിൽ എത്തിക്കുന്നതിനു വേണ്ടി രൂപം നൽകിയ ബ്രാൻഡ് നെയിമാണ് കെ സീഡ്. കേരള കാർഷിക സർവകലാശാല പുറത്തിറക്കിയ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ അഖിലേന്ത്യാ തലത്തിൽ വിപണിയിൽ എത്തിക്കുന്നതിനു വേണ്ടി രൂപം നൽകിയ ബ്രാൻഡ് നെയിമാണ് കെ സീഡ്. വന്യമൃഗ ആക്രമണം തടയാൻ വനം വകുപ്പ് ഏർപ്പെടുത്താൻ പോകുന്ന സംവിധാനമാണ് വിസ്ത ക്ലിയറൻസ്. വന്യമൃഗ ആക്രമണം തടയാൻ വനം വകുപ്പ് ഏർപ്പെടുത്താൻ പോകുന്ന സംവിധാനമാണ് വിസ്ത ക്ലിയറൻസ്.